ഇന്നെന്തത് ഒരു കോലൊക്കെ അരിയണു?
എന്ത്?
ഇന്ന് ഉള്ളിത്തണ്ടാണ്. ഉള്ളിത്തണ്ട് വെച്ചിട്ട് അടിപൊളി തോരൻ വെക്കും. ഉള്ളിത്തണ്ട് തോരൻ.
ഉള്ളിത്തണ്ട് തോരൻ. ഇത് കഴുകാൻ.
സൂപ്പർ ടേസ്റ്റ് ആണ്ടത്. ഞങ്ങൾ ഇവിടെ അവിടെ നിന്ന് കിട്ടിയിട്ട് ഇവിടെ വന്നിട്ട് കിട്ടിയില്ല. ഇന്നലെയാണ് കണ്ടത്. അപ്പോൾ ഇന്നലെ വാങ്ങി. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേട്ടാ, ദിവസം അപേക്ഷിക്കുകയാണ്.
ബെല്ലൈക്കൻ ബട്ടൺ.
മെല്ലേക്ക് ബട്ടൺ അടിക്കുക.
അത് ഫ്ലവർ കളയുന്നു.
അത് വേണ്ട തോന്നുന്നു,
ആ.
പൂവ് വേണ്ട തോന്നുന്നു.
തണ്ട് മാത്രം മതി. ഉള്ളി തണ്ടാണല്ലോ, ഉള്ളി പൂവല്ലല്ലോ.
ഉള്ളിത്തണ്ട് ഇത് തോരൻ വെച്ച് വേഗം ചുങ്ങിപ്പോകും.
എനിക്കിഷ്ടമാണ് ഇതിൻ്റെ തോരൻ.
എനിക്ക് തരുമോ?
കുറച്ചേ തികയുള്ളൂ.
നിങ്ങൾക്ക് തികയില്ല, നിങ്ങൾക്ക് തരില്ല.
വേട്ടായി ഇതാക്ക് തല വേദനിച്ചിട്ട് വയ്യ. ഇന്ന് ശിവക്കുട്ടൻ്റെ ആനുവൽ ഡേ ആണ്. ഡാൻസൊക്കെ കണ്ടിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെ കളിക്കണ്ടേ നോക്കട്ടെ, എന്നിട്ട് വേണം പറയാൻ.
ഞാൻ ഷോർട്സ് ഇടാം പറ്റിയാൽ.
ഇനി ഇത് വെച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല എനിക്ക്.
ഇതൊക്കെ റെഡിയാക്കട്ടെ.
നുറുക്കി എടുക്കട്ടെ കേട്ടാ.
ഒക്കെ റെഡിയാക്കിയിട്ടേ. ക്ലാസ്സോ?
ഗ്ലാസ് ഒന്നും വേണ്ട, വേഗം ആക്കുക കേട്ടാ.
ക്ലാസ്സും കാപ്പും കൊണ്ടൊക്കെ നിൽക്കണം.
അതെ, വേഗം ഉടക്കി.
വലിയ പണിയിലാണ്.
ഉള്ളിത്തണ്ടിനും തേങ്ങ വേണേ. പിന്നെ തക്കാളി കറി വെക്കണ്ട, അതിനും തേങ്ങ വേണം. അപ്പോൾ ഒരു മുറി ചിരകി എടുക്കട്ടെ കേട്ടോ.
എല്ലാം കൂടിയിട്ട് കുറച്ചങ്ങോട്ട് കിടക്കട്ടെ.
ഇപ്പൊ തേങ്ങ കൊണ്ടുവന്നുള്ളൂ.
ഫ്രഷാണ്.
കൂട്ടാൻ വെക്കുമ്പോൾ തേങ്ങയില്ല.
അപ്പോൾ ഓടി കടയിൽ.
വേണ്ട.
എന്താ?
അടുത്ത് പിന്നെ കട ഉള്ളത് കൊണ്ട്
അതെ, ഞാൻ ചോറ് ഊറ്റുള്ളൂ.
എന്താ?
ഇത് റെഡിയാക്കട്ടെ.
ചിരകി എടുക്കട്ടെ.
ഇത് അരമുറി തേങ്ങൻ്റെ പകുതിയാണ് കേട്ടോ. അതും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ചെറിയുള്ളി, ഒരു 4 പച്ചമുളക്, ഇതും കൂടി ചതച്ചിട്ട് വരട്ടെട്ടാ. നന്നായി അരയേണ്ട, ചതച്ചാൽ മതി. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഉള്ളിത്തണ്ട് തോരൻ ഉണ്ടാക്കട്ടെ കേട്ടാ. ഒന്ന് ചൂടാവട്ടെ ചട്ടി.
ആ
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവിട്ട്
ചൂടായിട്ട് ആവട്ടെ.
ചൂടായിട്ട് ആവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ആ
ഒന്ന് പൊട്ടട്ടെ. കുറച്ച് ഉള്ളി ഇട്ടാ,
എന്താ രണ്ടാക്കി ഡിവൈഡ് ചെയ്തിരിക്കണേ?
അത് തക്കാളി കറിക്കും വേണം. 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില.
ഇന്നത്തെ മെയിൻ താരം ഇതാണ് അല്ലേ?
ഉള്ളിത്തണ്ട് മുട്ടത്തോരനാണ് കേട്ടാ.
ആ.
ആ, മുട്ടയുണ്ടാ?
മുട്ടയിടണം.
അതാണല്ലോ.
അത് ഞാൻ മിണ്ടാണ്ട് നിന്ന് നുറുക്കും. ഉള്ളിത്തണ്ട് മുട്ടത്തോരനാണ്. ഇതാ ഉള്ളിത്തണ്ട് നന്നായി കഴുകിയതാണ്.
ആ.
ആ ആ
Spring onion.
അതെ,
മോർണിംഗ്.
ഇത് മുറിച്ചപ്പോൾ അമ്മ കരയുണ്ടായിരുന്നു കാലത്ത്.
ഏത്
ഇത് മുറിക്കുമ്പോൾ അമ്മ കാലിൽ തന്നെ കരയുണ്ടായിരുന്നു.
ഇത് എത്രയൊന്നും ഉണ്ടായില്ല, ഇങ്ങനെ ചുങ്ങും.
ഞാൻ നോക്കുമ്പോൾ അമ്മ കരയുന്നു. ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എന്താ അമ്മ കരയുന്നെന്ന് വിചാരിച്ചിരിക്കുക.
ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഓക്കെ.
എന്താ അവിടെ സൗണ്ട്?
എന്തൊക്കെയോ തട്ടിമറിഞ്ഞ് വീണ്ട്.
ഒന്ന് ഇളക്കിയെടുക്കട്ടെ ഞാൻ. ഉപ്പിട്ട് കൊടുത്തു. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് വേവട്ടെ കേട്ടാ. ഒന്ന് ചുങ്ങിട്ടെ നമ്മുടെ ഉള്ളിത്തണ്ട്.
ആ.
ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
ആ.
ചതച്ചത്
അരപ്പല്ല, ചതപ്പ്.
തേങ്ങ, ഉള്ളി, പച്ചമുളക്,
ചതച്ചത് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയും കൂടി ചതച്ചത്.
മഞ്ഞപ്പൊടിയും ചാച്ചാ.
മഞ്ഞപ്പൊടി ചതച്ചു. 2 മിനിറ്റ് കൂടി വേവട്ടെ. എന്നിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മുടെ ഉള്ളിത്തണ്ടൊക്കെ റെഡി ആയിട്ടാ.
എന്താ?
ഇതിൽ 2 മുട്ട പൊട്ടിച്ചൊഴിക്കട്ടെ കേട്ടോ.
ആ ശരി.
ഇതിങ്ങനെ വകഞ്ഞിട്ട്
മുട്ട ഒറ്റ വെട്ടിന് പൊട്ടിച്ചിരിക്കുന്നു.
ഇതൊന്ന് ഇതാവട്ടെ,
ആവട്ടെ അല്ലേ?
ഒന്നാവട്ടെ ആവട്ടെ.
എന്തായി?
മുട്ടയിട്ടിട്ട് ഇങ്ങനെ ചിക്കി എടുക്കുക. അപ്പോൾ ഉള്ളിത്തണ്ട് മുട്ടത്തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കണോ.
റെഡിയായി. ശരി.
അത്യാവശ്യം കിട്ടുള്ളൂ.
രണ്ട് തണ്ട് കറിവേപ്പില.
ആ ശരി. കറിവേപ്പില ഇല്ലാത്ത കറിയില്ല.
കറിവേപ്പില ആർക്കും ഇഷ്ടമല്ലാത്ത കേട്ടോ.
എന്താ ഇടടേ?
നമ്മുടെ മുട്ട ഉള്ളിത്തണ്ട് തോരൻ റെഡി ആയിട്ടാ.
അപ്പോൾ
റെഡിയായി.
നിർത്താം നമുക്ക്.
ഞാൻ തക്കാളിക്കറി വെക്കട്ടെ കേട്ടാ.
ഓക്കെ.
ഇതിന് ഒഴിച്ചു കറി വേണ്ടേ? തോരൻ മാത്രം പോരല്ലോ.
Okay okay. തക്കാളി.
തക്കാളിക്കറി ഇട്ടാ. ഒരു 3-4 തക്കാളി ഉണ്ട്.
എനിക്കങ്ങോട്ട്
നീളത്തിൽ നീളത്തിൽ അരിഞ്ഞല്ലോ കേട്ടോ.
കാണാനൊരു ഭംഗി വേണം.
5-6 പച്ചമുളക്.
ആ
ഇത് മുറിച്ചിട്ടില്ല കേട്ടോ.
ആ ശരി.
ഒരു 5 പച്ചമുളക് ഇട്ടാ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
ഇഞ്ചി, ലേശം മഞ്ഞൾപ്പൊടി,
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ്, ശകലം
ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം.
മുളക് പൊടി. അതൊന്ന്
ഒന്ന് വേകട്ടെ.
അടച്ച് വെച്ചാണ്ട് വേവിക്കാം അല്ലേ?
എന്നിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം.
ഓക്കേ.
നമ്മുടെ തക്കാളിയൊക്കെ വെന്തു കേട്ടാ. തക്കാളിയും പച്ചമുളകും
ഉം. ഉം.
തേങ്ങ, ജീരകം, 2 ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ്.
ഉം. മഞ്ഞപ്പൊടി ഇട്ടാ?
ഇല്ല, ചെറുതായി തിളക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, ഉപ്പ് പോരാ.
ഉം. കളിക്കട്ടെ.
ഒന്ന് തിളക്കട്ടെ, ഒന്ന് താളിച്ചെടുക്കട്ടെ. ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുത്തു.
ഒന്ന് ചൂടാവട്ടെ വെളിച്ചെണ്ണ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ.
രണ്ട് വറ്റൽമുളക്. ഇത്
കുറച്ച് ഉള്ളി, 3 വറ്റൽമുളക്,
കുറച്ച് കറിവേപ്പില.
കറിവേപ്പില.
ഇതിൽ ഒഴിക്കാം അല്ലേ? താളിപ്പൊഴിച്ചു.
തക്കാളിക്കറി റെഡിയായി. ഇനി ചോറുണ്ണാം.
ഓക്കെ.
എന്നിട്ട് വേണം സ്കൂളിൽ പോവാൻ. സൂപ്പർ തക്കാളിക്കറി, ഉള്ളിത്തണ്ട്, മുട്ടത്തോരൻ, തക്കാളിക്കറി. ഇതാണ് ഞങ്ങളുടെ കറി ഇന്നത്തെ. ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക,
അതെ, എന്തായാലും ഇഷ്ടപ്പെടും.
എന്തായാലും ഇഷ്ടപ്പെടും. മുട്ടയില്ലെങ്കിലും വെക്കാട്ടാ.
ചോറ് മാറി, ചോറ് മാറി.
പച്ചമുളക്.
ഉണ്ണിൻ്റെ ചോറ് അച്ഛനെടുത്തു.
എന്നാ അത് നോക്കണേ, ചോറ് മാറി.
മുട്ടയില്ലാണ്ടും വെക്കാം, വെറും തേങ്ങ ഇട്ടിട്ടും മുട്ട ഇട്ടിട്ടും വെക്കാം.
ആ, മുട്ട ഇട്ടിട്ടും വയ്ക്കാം.
അപ്പം അങ്ങനെ
ഏതപ്പോൾ ഇതിൽ പച്ചമുളക് കടിക്കുമോ?
പച്ചമുളക് കടിക്കാട്ടില്ല, ചതച്ചിട്ടതാ.
ആ.
വെറൈറ്റി തോരൻ.
വീട്ടിൽ തോരൻ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ബാക്കി കാര്യം പറയാം.
ഉം.